أعوذ بالله السميع العليم بفضل بسم الله الرحمن الرحيم. ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, ഇന്ന് സംസാരിക്കുന്നത് ഇൽമിനെ സംബന്ധിച്ചും ഉലമാവിനെ സംബന്ധിച്ചുമാണ്. നാം ആദ്യമായി അറിയേണ്ട ഇൽമ് ഖാലിഖായ റബ്ബിനെ സംബന്ധിച്ചാണ്. നബി തങ്ങൾ മൂന്ന് കാര്യത്തിൽ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. ഒന്ന്, നാഫിയ ഇൽമ്. രണ്ടാമത്തത് നല്ല ഭക്ഷണം, ഹലാലും തയ്യിബുമായ ഭക്ഷണം. മൂന്നാമത്തത് അമലും സാലിഹ. ഈ മൂന്നെണ്ണത്തിന് വേണ്ടി നബി തങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅൻ വ അമലൻ മുതഖബ്ബലൻ വറിസ്ഖൻ ഹലാലൻ തയ്യിബാ. അത് പ്രാർത്ഥിക്കുക മാത്രമല്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. മഹാനായ ഇമാം ഗസാലി വലിയ വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ കുറച്ചു കാലം അദ്ദേഹം ദർസും കാര്യങ്ങളുമായി മുന്നോട്ട് പോയി, വലിയ മുദരിസായി. പിന്നെ അദ്ദേഹത്തിന് നിസാമിയിൽ പ്രിൻസിപ്പാൾ സ്ഥാനം കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ബഹുമാനപ്പെട്ടവർ ചിന്തിച്ചു, ഇതിനേക്കാൾ നല്ലത് ഓടുകയാണ്, മണ്ടുകയാണ്, പുറത്തിറങ്ങുകയാണ്, അല്ലെങ്കിൽ ഖൽബ് ശുദ്ധിയാവുകയില്ല. ഖൽബിൽ അള്ളാഹു അള്ളാഹുവിനെ കുടിയിരുത്തണമെങ്കിൽ നമ്മൾ ഈ ദുന്യാവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നാൽ നടക്കുകയില്ല. നമ്മൾ വളരെ ഖേദത്തോടു കൂടിയും ദുഃഖത്തോടുകൂടി ദുഃഖത്തോടു കൂടിയും പറയുകയാണ്, ഇന്നത്തെ പണ്ഡിതന്മാർ, ഈ കാലത്തിലുള്ള പണ്ഡിതന്മാർ, ഞാൻ വളരെ വീക്ഷിക്കുന്നു, മനസ്സിലാക്കുന്നു. കഴിഞ്ഞ കാല ഇവിടുത്തെ സംഘടനാ പണ്ഡിതന്മാർ മുഴുവൻ, ഷെയ്ഖുന ശംസുൽ ഉലമ, കണ്ണിയത്ത്, അവിടുന്ന് അങ്ങോട്ട് പോയാൽ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയ ഒരുപാട് പണ്ഡിതന്മാരെ നമ്മളൊന്ന് വീക്ഷിച്ചു നോക്കൂ. ഇന്നത്തെ പണ്ഡിതന്മാരെ പോലെയാണോ അവർ തലയിൽ കെട്ടിയിരുന്നത് എന്ന്? ഇന്ന് കന്തൂറ, തൊപ്പി, തൊപ്പിയുടെ മുകളിൽ ഒരു കെട്ട്, ഒരു വല്ലി. ഈ തൊപ്പിയുടെ മുകളിലുള്ള കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ സഹോദരന്മാരെ? സുജൂദ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലൊരു കെട്ട്. ഈ കെട്ട് എവിടുന്ന് കിട്ടി എന്നുള്ളത് നമുക്കറിയില്ല. പഴയകാല പണ്ഡിതന്മാരൊക്കെ തലയിൽ കെട്ടുമ്പോൾ നെറ്റിത്തടം വളരെ വ്യക്തമായി സുജൂദിൻ്റെ അവയവങ്ങൾക്ക് ഒരു തടസ്സമുണ്ടാകരുത്. കാരണം സുജൂദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് നേരിട്ട് അള്ളാഹുവിനോട് വജ്ജഹത്തു വജിഹിയ നേരിട്ട് സംസാരിക്കുന്നൊരു മഖാമാണ് സുജൂദ്. ആ സുജൂദിൻ്റെ അവയവങ്ങൾ അതിൻ്റെ ഷർത്തും ഫറലോടുകൂടെ നടന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇവൻ പുതിയൊരു മോഡലിങ്ങിന് വേണ്ടി പുതിയ ലോകം തന്നെ മോഡലിങ്ങിൽ സഞ്ചരിക്കുന്ന കാലം. ആലിമീങ്ങളും അങ്ങനെയായി, ആലിമീങ്ങളും അങ്ങനെയായി. വലിയ സെക്രട്ടറിമാരാണ് സംഘടനയുടെ, അവരെ സന്ദർശിക്കാൻ വരുന്നൊരു നിരീശ്വരവാദികൾ. അപ്പോൾ ആ നിരീശ്വരവാദികൾ ഒരു പൊതി കൊണ്ടുവരികയാണ്. ഈ പൊതിയും അവരുടെ മുമ്പിൽ വെക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞാൽ ശരി, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ എന്താ ചെങ്കി ജനങ്ങളോട് വിളിച്ചു പറയാം. കുറേ വിളിച്ചു പറയുമ്പോൾ ഒരു പത്താളെങ്കിലും ആ ഭാഗത്തും ഉണ്ടാവും. അങ്ങനത്തെ ആലിമീങ്ങളാണ് നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്ന ആലിമീങ്ങൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും. ബാക്കി ഒരു അഞ്ച് ശതമാനം എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഒഴിഞ്ഞവരുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഈയിടെയായിട്ട് വലിയൊരു സംഘടനാ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ സന്ദർശിക്കാൻ വരുന്നത് ഏ ഈ ദീൻ Muhammadan law we are starting, നമ്മൾ തുടങ്ങുന്നത് തന്നെ മുഹമ്മദ് നബിയുടെ നിയമം നശിപ്പിക്കുന്നതോടുകൂടെ അവിടുന്ന് അങ്ങോട്ടാണ് നമ്മളുടെ തുടക്കം എന്ന് വാദിക്കുന്ന നിക്കാഹിൻ്റെ സ്വഭാവങ്ങളൊക്കെ അങ്ങോട്ടൊരു പൂവും ഇങ്ങോട്ടൊരു പൂവും ഇട്ടുകൊടുക്കുന്ന സ്വഭാവത്തിലേക്ക് സ്വഭാവത്തിലേക്ക് മാറ്റുന്ന രീതിയിലുള്ള ആളുകളാണ് ഇന്ന് വലിയ വലിയ പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന അവരിലേക്ക് അടുത്തു വരുന്നു, അവരെ സന്ദർശിക്കുന്നു. പഴയ കാലത്ത് അദബിൻ്റെ അൽ ഇൽം അൽ അദബ്, പഴയ കാലത്ത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സദസ്സിലേക്കായിരുന്നു ചെന്നിരുന്നത്. മഹാനായ ശേഖ് മുഹീദ്ദീൻ തങ്ങളുടെ സദസ്സിലേക്ക് എത്ര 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 ആളുകളാണ് ചെന്നിരുന്നത്. കാരണം വെറും അള്ളാഹുവിനെ കുറിച്ച് പറയാം. അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര മധുരം കിട്ടും. കുറച്ചു കാലം ഒരു രണ്ട് പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായ മധുരം കിട്ടും. ആ അങ്ങനത്തെ ആളുകളാണ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅൻ, പടച്ചവനെ എന്നോട് ഞങ്ങൾ ചോദിക്കുന്നു നാഫിയായ ഇൽമ, വഅമല മുതഖബ്ബലൻ, ഖാലിസായ അമല്. അതായത് ഇന്നത്തെ ആലിമീങ്ങളുടെ തലീക്കെട്ടുകൊണ്ട് സുജൂദിൻ്റെ അവയവങ്ങൾക്ക് തടസ്സമാണ്. പഴയ ആലിമികളുടെ തലീക്കെട്ട് ഇങ്ങനെ അല്ലായിരുന്നു. അതുകൊണ്ട് തലീക്കെട്ടില്ലെങ്കിലും ഒരു മാറ്റം കാണണ്ടേ സുഹൃത്തുക്കളെ?
കന്തൂറ ഇട്ടുക്കും, ഫുൾ കന്തൂറ ഇട്ടുക്കും. മനസ്സിലായോ? കന്തൂറ തമ്മാടികളായ ഒരുപാട് അൽ അറാബു അശദ്ദു കുഫ്റം വലിഫാഖൻ അവരും ഇടുന്നുണ്ട് കന്തൂറ. കന്തൂറക്കെതിർക്കല്ല, തൊപ്പിക്കെതിർക്കല്ല, പക്ഷെ തൊപ്പിയുടെ ശൈലിയും തൊപ്പിയുടെ മുകളിൽ തലീക്കെട്ടും ഈ കോലത്തിലല്ലേ അല്ല, ഈ കോലത്തിലല്ലേ അല്ല. അതുകൊണ്ട് ഇൽമിനെ ഉയർത്തപ്പെടുമോ എന്ന് പേടിക്കണം. രാഷ്ട്രീയ നേതാക്കൾ, ഏതാ രാഷ്ട്രീയ നേതാക്കൾ? അള്ളാഹു ഇല്ല എന്ന് പറയുന്ന, അള്ളവിടെ അല്ല, അള്ളാഹ് എന്ന് പറഞ്ഞ സാധനം തന്നെയില്ല. അവർ ആലിമീങ്ങളെ സന്ദർശിക്കാൻ ചെല്ലുകയാണ്. ഏ എവിടെയാണ് ആ മൂല്യരുടെ വീട് എന്ന് ചോദിച്ച് ചെല്ലുക. എന്നിട്ടൊരു പൊതി കൊടുക്കുകയാണ്. ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഗസാലി ഇമാം ഓടിച്ചാടി മണ്ടിയത്. ഇനി ഈ ലോകത്ത് ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല, ആക്കിബത്ത് നന്നാകണം, ആക്കിബത്ത് നന്നാകണം, ഏ അല്ലെങ്കിൽ സൂഉൽ ഖാത്തിമ സംഭവിക്കും. ഇൽമ് പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. ഇൽമ് ഇബ്ലീസിനും വലിയ ഇൽമുണ്ടായിട്ടുണ്ട്. ഇൽമു കൊണ്ടല്ല രക്ഷപ്പെടല്, പിന്നെ എങ്ങനെ നാഫിയായ ഇൽമ് കിട്ടണം. അതേതാണ്? അള്ളാഹ്, അള്ളാഹിനെ കുറിച്ച് പറയുക, അള്ളാഹുവിൻ്റെ ദാത്തിനെ കുറിച്ച് പറയുക, അള്ളാഹുവിൻ്റെ സിഫത്തിനെ കുറിച്ച് പറയുക, ഏഹ് അള്ളാഹുവിൻ്റെ ആസാറിനെ കുറിച്ച് പറയുക, അള്ളാഹുവിൻ്റെ അഫ്ആലിനെ കുറിച്ച് പറയുക. അത് പറയുമ്പോൾ പ്രത്യേകമായ ഒരു മധുരം കിട്ടും. അത് പറയാനും കേൾക്കാനും അത് പറഞ്ഞു കൊടുക്കുന്നവരിലേക്ക് അടുപ്പിക്കാനുമാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ലാലും മുതില്ലുമായ മനുഷ്യന്മാർ ആലിമീങ്ങളെ സന്ദർശിക്കുമ്പോൾ ആ ആലിമിൻ്റെ വില ദുന്യാവിൽ മാത്രം കാണാം. അവർക്കിവിടെ ഏക്കറകൾ ഉണ്ടാക്കാം, അവർക്ക് താ ചായത്തോട്ടങ്ങൾ മേടിക്കാം, അവർക്ക് തെങ്ങും തോട്ടങ്ങൾ മേടിക്കാം, അവർക്ക് റബ്ബർ തോട്ടങ്ങൾ മേടിക്കാം. വേണ്ടി വന്നാൽ അവർ തന്നെയും നിങ്ങൾക്ക് ജീവിക്കാൻ ഇനി പേടിക്കണ്ട, ഞമ്മളൊരു തോട്ടം മേടിച്ചു തരാം എന്ന് വരെ അവർ പറഞ്ഞിരിക്കും. എന്നിട്ട് ആലിമിനെ കയ്യിലെടുത്തിട്ട് അവർ കൊണ്ടുപോകുന്നത് വലാലത്തിലേക്കാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു ചെറിയ ബുദ്ധിയെങ്കിലും ഈ പുതിയ ആലിമീങ്ങൾക്കില്ല, ഈ സംഘടനാ സെക്രട്ടറിമാർക്കില്ല എന്നതിൽ നമുക്ക് ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ഇതല്ല കേട്ടോ ഇൽമ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅൻ വഅമലൻ മുതഖബ്ബലൻ, സ്വീകരിക്കുന്ന ഇൽമ, വറിസ്ഖൻ ഹലാലൻ തയ്യിബൻ, തയ്യിബായ നല്ല ഭക്ഷണം. നല്ല ഭക്ഷണം കുറച്ച് കഴിച്ചാൽ മതി, അതുകൊണ്ട് തന്നെ വയറ് നിറയും, അതുകൊണ്ട് ഇവൻ്റെ ഇൽമുണ്ടാവും, അതുകൊണ്ട് ഇവൻ്റെ അൽ അറിവുണ്ടാവും, അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇവന് എത്താൻ കഴിയും. അതിന് കൂടുതൽ ഇൽമു വേണ്ട, കിട്ടുന്ന ഇൽമു കുറച്ചാണെങ്കിലും ആ കുറച്ച് ബാക്കി അള്ളാഹു ലദുന്നിയ ഇൽമനെ തരും.
മില്ലതുന്ന ഇൽമ. അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുന്ന ആലിമീങ്ങളെടുത്ത് മാത്രമേ ചെല്ലാവൂ. സംഘടനാ നേതാക്കളായ സെക്രട്ടറി ആണെങ്കിലും വേണ്ട, പ്രസിഡന്റ് ആണെങ്കിലും വേണ്ട, അവരൊക്കെ പണത്തിൻ്റെ മുകളിൽ പറക്കാനും അനന്തരാവകാശം മക്കൾക്ക് കൂട്ടാനും മാത്രം ചിന്തിക്കുന്നവരാണ്. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.